അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ നിലാവിനെതിരെ കേരള മുസ്ലിം ജമാഅത്ത്. സഫ്വാൻ സഖാഫി പത്തപ്പിരിയത്തിന്റെ അറിവിൻ നിലാവ് പരിപാടിയുമായി മുസ്ലിമീങ്ങളാരും ബന്ധപ്പെടരുത്, എല്ലാവരും അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് അറിയിച്ചു. കൊറോണ സമയത്താണ് ഓൺലൈനിലൂടെ വേറിട്ടൊരു ആത്മീയ മജ്ലിസുമായി സഫ്വാൻ സഖാഫി രംഗത്ത് വരുന്നത്. അതൊരു പുതുമയായ പരിപാടിയായതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം ഏറ്റെടുത്തു. കോടിക്കണക്കിന് സബ്സ്ക്രൈബറാണ് അദ്ദേഹത്തിനുള്ളത്. സ്തുത്യർഹമായ നിലയിൽ അറിവിൻ നിലാവെന്ന പരിപാടി മുന്നോട്ട് പോവുകയായിരുന്നു. ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങളാണ് അറിവിൻ നിലാവിലൂടെ ചെയ്തു പോന്നിരുന്നത്. ഏവരാലും പ്രശംസിക്കപ്പെട്ട സാന്ത്വന പ്രവർത്തനങ്ങളും പരിപാടിയുമായിരുന്നു അറിവിൻ നിലാവ് സഫ്വാൻ സഖാഫി പത്തപ്പിരിയത്തിന്റെ പരിപാടി എന്നാണ് ധരിച്ചു വെച്ചിരുന്നത് എന്നാണ് സോഷ്യൽ മീഡിയകളിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിനൊരു പ്രത്യേക ട്രസ്റ്റ് തന്നെ അദ്ദേഹം രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് മുന്നോട്ട് പോകവെയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ആ പ്രസ്താവന കണ്ടപ്പോൾ ആദ്യം ഒരു ഞെട്ടലാണ് ഉണ്ടായത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. Kerala Muslim Jamaat Nilambur zone committee, Jeelani Masjid, Nilambur town, Malappuram, Kerala. പ്രിയരെ, നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്തപ്പിരിയം യൂണിറ്റ് പത്തപ്പിരിയം യൂണിറ്റിലെ സഫ്വാൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അറിവിൻ നിലാവ് എന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനയ്ക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിന്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴ്ഘടകങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു എന്ന് C Sulaiman Darimi, Vallappuzha, president, zone committee, C H Hamza Saqafi Mampatta, general secretary, zone committee, T K Abdulla Kunduthode, finance secretary, zone committee.
നിങ്ങൾ കണ്ടതുപോലെ സോൺ കമ്മിറ്റിയുടെ ലെറ്റർ ഹെഡിലാണ് ഈ പ്രസ്താവന വന്നിട്ടുള്ളത്. അതീവ ഗൗരവത്തോടുകൂടി നോക്കിക്കാണേണ്ട ഒന്നാണ്. സോൺ കമ്മിറ്റി ഒരു തീരുമാനമെടുക്കണമെങ്കിൽ വെറുതെ അങ്ങെടുക്കുകയില്ല. ശരിയായ അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സംഘടനയെക്കുറിച്ച് തീരുമാനമെടുക്കാറുള്ളൂ. നമുക്കറിയാം, ഹാഫിദ് എന്ന് പറയുന്ന കുരുവട്ടൂർ ഷെയ്ഖ്, അയാൾ ഒരുപാട് കാലം നമ്മുടെ സുന്നി വേദികളിൽ തിളങ്ങി നിന്നിരുന്നു. ദുആ ചെയ്യിപ്പിക്കാനും നല്ല രീതിയുള്ളത് കൊണ്ട് പാട്ട് പാടിക്കാനൊക്കെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ആ ഉപയോഗപ്പെടുത്തൽ അദ്ദേഹം വലിയ ആളാണെന്ന് തെറ്റിദ്ധരിച്ച് അഹങ്കരിച്ചു പോയപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് പല കറാമത്തുകൾ ഉണ്ടാവാനും തുടങ്ങി. അദ്ദേഹം വലിയ ഷെയ്ഖായി കേരളത്തിൽ വിലസുന്നതാണ് നമ്മൾ കണ്ടത്. തുടക്കത്തിൽ അതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് തന്നെ ആരും അതിനെ എതിർത്തില്ല. പിന്നീടാണ് സമസ്ത ശരിയായ വിധത്തിൽ അന്വേഷണം കണ്ടെത്തുകയും തനി തോന്നിവാസവും ഇസ്ലാമിക വിരുദ്ധവുമായ പ്രവർത്തനങ്ങളും വർത്തമാനങ്ങളും ശൈലികളുമാണ് അവിടെ നടക്കുന്നതെന്ന് ബോധ്യപ്പെട്ടപ്പോൾ സമസ്ത തീരുമാനമെടുത്തു, ആ ത്വരീഖത്തുമായി യാതൊരു ബന്ധവും മുസ്ലിമീങ്ങൾക്ക് പാടില്ല എന്ന്.
മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കൾ നിമിത്തമാണ്. ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ. മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്. മരുന്നിനും ഡോക്ടർക്കും അങ്ങനെ ഒരു കുതിരത്ത് നൽകിയിട്ടില്ല. എത്ര വലിയ അബദ്ധമാണ് അയാൾ പറയുന്നത്.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണിങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ?
തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്.
അത് വ്യാജ ത്വരീഖത്താണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തു. ഇതുപോലെ അന്വേഷണം നടത്താതെ ഒരു തീരുമാനവും കേരള മുസ്ലിം ജമാഅത്തോ സമസ്തയോ എടുക്കാറില്ല. വന്ന പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് സോൺ കമ്മിറ്റി ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടോ? ഇത്തരത്തിലൊരു പരാതി സഫ്വാൻ സഖാഫിയെ കുറിച്ച് സോൺ കമ്മിറ്റിക്ക് വന്നിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഈ ലെറ്റർ ഹെഡ് പോലും വിശ്വസിക്കാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്കറിയാം, ജൂൺ നാലിന് എണ്ണാനിരിക്കുന്നതേയുള്ളൂ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മർക്കസു സഖാഫത്തി സുന്നിയുടെ വ്യാജ ലെറ്റർ ഉണ്ടാക്കി എ പി ഉസ്താദ് വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചർക്കെതിരെ പ്രസ്താവന ഇറക്കിയെന്ന് വ്യാജ ലെറ്റർ ഉണ്ടാക്കി കേരളത്തിൽ പ്രചരിപ്പിച്ച മനസാക്ഷിയില്ലാത്ത ആളുകൾ ഇവിടെയുണ്ട്. മനസാക്ഷിയില്ലാത്ത വ്യാജന്മാർ ഇവിടെ വിലസുന്നുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും വ്യാജന്മാരാണോ ഈ ലെറ്ററും ഉണ്ടാക്കിയതെന്ന് സംശയിക്കുകയാണ്. ഇനി അങ്ങനെയല്ല, സോൺ കമ്മിറ്റി അന്വേഷിച്ച് പരാതിയിൽ കയമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സോൺ കമ്മിറ്റി ഇറക്കിയ പ്രസ്താവനയാണെങ്കിൽ അറിയുന്നവർ അതൊന്ന് കമന്റ് ചെയ്യണമെന്നും നിലമ്പൂർ സോൺ കമ്മിറ്റിയുടെ നമ്പർ കയ്യിലുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലെറ്റർ ഹെഡിൽ സോൺ കമ്മിറ്റിയുടെ ഒരു നേതാവിന്റെ പോലും നമ്പർ കാണുന്നില്ല. സ്വാഭാവികമായും ഏതൊരു ലെറ്റർ ഹെഡിലും നിർബന്ധമൊന്നുമില്ലെങ്കിലും അതൊരു നിയമമല്ലെങ്കിലും നമ്പറൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിലെന്തോ ഒരൊറ്റ നേതാവിന്റെയും നമ്പർ കാണുന്നില്ല. അതിലൊക്കെ ദുരൂഹതയുണ്ട്. അതുകൊണ്ട് തന്നെ അറിയുന്നവർ അതൊന്ന് ബോധ്യപ്പെടുത്തി തരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവരുടെ നമ്പർ അറിയുന്നവർ കമന്റ് ബോക്സിൽ നമ്പർ ഒന്ന് വിട്ടുതരണമെന്നും അതുപോലെ ഈ ലെറ്ററിനെ സംബന്ധിച്ച് സത്യസന്ധമായ വിവരം ലഭിച്ചവർ കമന്റ് ബോക്സിൽ അറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.